കഴിഞ്ഞ 2-3 ദിവസക്കാലമായി ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. കെഎസ്ഇബിയുടെ അനാസ്ഥ ഉണ്ടോ എന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങളും പറയുന്നു. ഏറ്റവും കൂടുതൽ അണക്കെട്ടുള്ളത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉള്ളത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ബഹുമാനായ ശ്രീ എം.എം. മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആ കാലഘട്ടത്തിലുണ്ടായ മഴക്കെടുതിയിലും കാറ്റിലും ഈ ഹൈറേഞ്ച് മേഖലയിൽ ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നില്ല. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൃത്യമായിരുന്നു. മഴക്കാലത്ത് സ്ക്വാഡ് പ്രവർത്തനം ശക്തമായിരുന്നു. ഇന്ന് ഈ മഴക്കാലത്ത് കെഎസ്ഇബിയുടെ സ്ക്വാഡ് പ്രവർത്തനം ശക്തമല്ല. ശ്രീ എം.എം. മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ മഴ സമയത്ത് റോഡിൽ എവിടെ നോക്കിയാലും കെഎസ്ഇബിയുടെ സ്ക്വാഡ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാമായിരുന്നു. ഇന്ന് ആ കാഴ്ച കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഏത് പാർട്ടിയുടെ ഏത് മുന്നണിയുടെ ഭരണം വരുമ്പോഴും ഒരു ഇടുക്കി ജില്ലക്കാരനായ ഒരു എംഎൽഎ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ബഹുമാനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടൊരു അഭ്യർത്ഥനയാണ്, ദയവായി വൈദ്യുതി വകുപ്പ് ഇടുക്കി ജില്ലക്കാരനായ ഒരു എംഎൽഎക്ക് കൈമാറണമെന്ന് അങ്ങയോട് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.